ഇന്ന് നൂറയുടെ അടുത്ത് aneesh ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത് anumol വെസൽ കഴുകില്ല എന്നൊക്കെ പറഞ്ഞ് മീറ്റിങ്ങിൽ noora കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ aneesh ചോദിച്ചു, ക്യാപ്റ്റൻ ഇതേപോലെ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും പെരുമാറിയിട്ടുണ്ടോ എന്ന്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ അക്ബറും അതുപോലെ നെവിനും നമ്മുടെ ആര്യനും ക്യാപ്റ്റനായിരുന്ന സമയത്ത് ഡ്യൂട്ടി ചെയ്യില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയും മാറി നിൽക്കുകയും ചെയ്ത ഒരാളല്ലേ noora. നൂറയുടെ ഭാഗത്തന്ന് ന്യായമുണ്ടായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം. അക്ബറിനെ ആര്യനെയും നെവിനെയും ഇതിന്റെ ഇടയിൽ കൂടെ വെളുപ്പിക്കാനൊന്നും ആരും നോക്കണ്ട. അവർ കഴിഞ്ഞ ആഴ്ചയിൽ വൻ അലമ്പായിരുന്നു. ഈ ആഴ്ചയിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, anumol കാണിച്ചതും തെറ്റ് തന്നെയാണ്, adila യും നൂറയും കൈകാര്യം ചെയ്യുന്ന രീതിയും തെറ്റ് തന്നെയാണ്. പാട്ടാ ഗേൾസ് ഈ ആഴ്ച പൊളിഞ്ഞു, കഴിഞ്ഞ ആഴ്ച അക്ബറും ആര്യനും നെവിനും പൊളിഞ്ഞു. അത് അവരുടെ തെറ്റുകളെ ഇതിന്റെ ഇടയിൽ കൂടെ പലരും വെളുപ്പിക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെയൊന്നും വെളുക്കൂല, അത് തെറ്റ് തെറ്റ് തന്നെയാണ്, അതിനകത്ത് തർക്കമൊന്നുമില്ല. പക്ഷേ കഴിഞ്ഞ ആഴ്ച noora അങ്ങനെ ഒരു തീരുമാനമെടുത്തതിന് നൂറയ്ക്ക് നൂറയുടേതായ റീസൺസ് ഉണ്ടെങ്കിൽ anumol എടുക്കുമ്പോൾ അതിനെ കുറ്റം പറയാനും നൂറയ്ക്ക് റൈറ്റ്സ് ഇല്ല. ഞാനൊരു ക്യാപ്റ്റൻ അല്ലേ, എന്നെ റെസ്പെക്ട് ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയെങ്കിൽ അക്ബറിനും ആര്യനും നെവിനും ചോദിച്ചൂടെ, ഞങ്ങളും കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റനായിരുന്നു, ഞങ്ങളെ റെസ്പെക്ട് ചെയ്തോ എന്ന് അവർ ചോദിച്ചാൽ നൂറയുടെ ഉത്തരം മുട്ടും. aneesh കൃത്യമായിട്ട് ഇത് പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് അനീഷിന്റെ ബ്രില്യൻസ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.